നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
അക്ഷര എജുക്കേഷൻ ട്രസ്റ്റും കേരള സ്റ്റേറ്റ് യൂത്ത് കമ്മീഷനും സംയുക്തമായി 2025 എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ പ്ലസ്, 9 എ പ്ലസ്, 8 A+ നേടിയ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും അനുമോദിക്കുന്നതിനായി "മികവ് 2025" തിരൂർ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. പരിപാടി തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. ഇന്ന് ഈ നിറഞ്ഞ സദസ്സ്, അതേപോലെ തന്നെ പ്രൗഢഗംഭീരമായ വേദിയുമൊക്കെ കാണിക്കുന്നതും എത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയാണ് നമ്മുടെ നാടൊന്നാകെ നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ വിദ്യാഭ്യാസവും ഭാവിയും നമ്മുടെ ഉത്തരവാദിത്തമായിട്ട്, സമൂഹത്തിന്റെ കളക്റ്റീവ് ഉത്തരവാദിത്തമായിട്ട് കാണുന്നത് എന്നുള്ളതിന്റെ ഒരു ദൃഷ്ടാന്തമാണ് നമ്മളിവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ഇത്ര മനോഹരമായ ഒരു വിജയം, 79,000-ത്തോളം കുട്ടികൾ എക്സാം എഴുതിയതിൽ 9,000-ത്തിൽ പരം കുട്ടികൾ മുഴുവൻ എ പ്ലസും നേടി എന്നുള്ളത് തന്നെ എത്ര കൃത്യതയോടുകൂടിയാണ്, ഓരോ കുട്ടിക്കും എത്രത്തോളം ശ്രദ്ധയാണ് നമ്മളുടെ പൊതുവിദ്യാലയങ്ങളാകട്ടെ രക്ഷിതാക്കളാകട്ടെ നൽകുന്നത് എന്നുള്ളതിന്റെ കൃത്യമായൊരു സാക്ഷ്യപത്രമാണ്. തീർച്ചയായിട്ടും ആ രീതിയിൽ വലിയൊരു കൂട്ടായ്മയുടെ വിജയമാണിത്. ഈ ഒരു കഴിഞ്ഞ വർഷ കാലയളവിൽ നമ്മുടെ നാട്ടിലെ പല വിദ്യാലയങ്ങളിലും നേരിട്ട് പോകുവാനും അധ്യാപകരോട് സംസാരിക്കുവാനും ഒക്കെ സമയം കിട്ടുന്നതിൽ അവരൊക്കെ തീർച്ചയായിട്ടും വലിയൊരു കൃത്യമായൊരു ക്യാമ്പയിനിലൂടെ തന്നെയാണ് ഓരോ കുട്ടിയെയും 100% വിജയം നേടുക എന്നുള്ളത് സാധ്യമായ ഒരു സംഗതിയാണെന്നും അതിനുവേണ്ടി കുറച്ച് അക്കാഡമിക്കലി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായ ശ്രദ്ധ നൽകുവാൻ, പ്രത്യേകമായ കവറപ്പ് ക്ലാസ്സുകൾ നൽകുവാൻ, അതേപോലെ എ പ്ലസ് ലഭിക്കാൻ സാധ്യതയുള്ള കുട്ടികൾക്കൊക്കെയും ആ ഒരു തങ്ങളുടെ പൊട്ടൻഷ്യലിന് അനുസൃതമായ രീതിയിൽ പെർഫോം ചെയ്യാൻ ആവശ്യമായ സപ്പോർട്ട് നൽകുവാനൊക്കെ നമ്മളുടെ അധ്യാപകരും അതേപോലെ വിദ്യാഭ്യാസ വകുപ്പും ഒക്കെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്.
ഉപരിപഠനം സുരക്ഷിതമായ ഭാവി എന്ന വിഷയം ആസ്പദമാക്കി മുൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ കെ ടി ജലീൽ എംഎൽഎ ക്ലാസ് എടുത്തു.
മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി കോമ്പിനേഷൻ എടുത്ത് പഠിക്കണമെന്ന് താല്പര്യമുള്ള കുട്ടികൾ കൈപൊക്കുക, കൈപൊക്കുക. മാത്തമാറ്റിക്സ് എടുത്ത് പഠിക്കണം എന്ന് താല്പര്യമുള്ള കുട്ടികൾ, ഓക്കെ. ഇനി കോമേഴ്സ് വിത്ത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എടുത്ത് പഠിക്കണമെന്ന് താല്പര്യമുള്ള കുട്ടികൾ, just raise your hands. Commerce എടുത്ത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ കുറവാണോ? കൈപൊക്കുക. ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിക്കണമെന്ന് താല്പര്യമുള്ള കുട്ടികൾ, പ്ലീസ്. ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിക്കണം എന്ന് താല്പര്യമുള്ളവർ. അപ്പൊ ഏറ്റവും കൂടുതൽ സയൻസ് എടുത്ത് പഠിക്കണമെന്ന് താല്പര്യമുള്ളവരാണ്. മാത്സ് എടുത്ത് പഠിക്കണമെന്ന് താല്പര്യമുള്ളവർ സാമാന്യേന കുറവാണ്. കൊമേഴ്സിൽ ഒരുപാട് കുട്ടികൾ ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ കോമേഴ്സിൽ അത്ര കുട്ടികളുടെ എണ്ണം കാണുന്നില്ല.
ഇപ്പോ നമ്മൾ ഇഷ്ടപ്പെട്ട സബ്ജക്ട്, ലോകത്ത് ഒരു രാജ്യത്തും ആ രാജ്യത്തുള്ള എല്ലാ കുട്ടികൾക്കും ആഗ്രഹിച്ചതുപോലെ വിഷയങ്ങളെടുത്ത് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഇല്ല. ഇപ്പോ നമ്മുടെ നാട്ടിൽ പ്ലസ് ടുവിന് വിവിധ കോഴ്സുകളുണ്ട്. അപ്പൊ നിങ്ങളുടെ ഈ കുട്ടികളുടെ ഒരു ചോയ്സ് അനുസരിച്ച് ഒരു സ്കൂളിൽ മറ്റു ഗ്രൂപ്പുകളൊന്നും വേണ്ട, മാത്സ് വേണ്ട, കൊമേഴ്സ് വേണ്ട, ഹ്യൂമാനിറ്റീസ് വേണ്ട, വെറും സയൻസ് മാത്രം മതി എന്നതാണ് ഇവരെല്ലാവരും കൂടി സയൻസിന് അപേക്ഷിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം. അത് ഒരു ഭരണ സംവിധാനത്തിനും നമുക്ക് ഒരുക്കി തരാൻ കഴിയില്ല. ഞങ്ങളൊക്കെ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് അങ്ങനെ ഒരു ചോയ്സ് ഞങ്ങൾക്കും കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ എപ്പോഴും അവൈലബിലിറ്റിയും ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് എന്ന് കരുതണം.
തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ മുഖ്യാതിഥിയായി. എൻആർഐ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഗഫൂർ പി ലിലീസ് അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സലാം മാസ്റ്റർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ഷാഫി, കൌൺസിലർമാരായ നന്ദൻ മാസ്റ്റർ, നജ്മുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. റിട്ടയർഡ് മലപ്പുറം ഡിഡി രമേശ് സ്വാഗതവും അക്ഷര എഡ്യൂക്കേഷൻ ട്രസ്റ്റ് ചെയർമാൻ കീഴടത്തിൽ നജീബ് ആമുഖ പ്രഭാഷണവും നടത്തി. പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും class entrance coaching institute memento വിതരണം ചെയ്തു. ഫൈസൽ ഇളംകുളത്ത് നന്ദിയും പറഞ്ഞു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.